ജോബി എന്ന കലാകാരനെ മലയാളിക്ക് മറക്കാനാകില്ല. ഉയരക്കുറവിനെ തന്റെ കഴിവുകൊണ്ട് മറികടന്ന് സിനിമകളിലൂടെയും മിനി സ്ക്രീനിലൂടെയും പ്രേക്ഷകരെ രസിപ്പിച്ച കലാകാരൻ. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത സീരിയലുകളിലൂടെയാണ് അദ്ദേഹം മലയാളികളുടെ പ്രിയതാരമായി മാറിയത്. ഉയരക്കുറവുള്ളതിനാൽ തന്നെ ജോബിക്ക് നിരവധി വെല്ലുവിളികളും ജീവിതത്തിലും കലയിലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ മിമിക്രി വേദികളിൽ സജീവമായിരുന്ന ജോബി പെട്ടെന്നാണ് സിനിമയിലേക്കുള്ള എൻട്രി നടത്തിയത്. 2023-ൽ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ജോബി ഇപ്പോൾ കൂടുതലും ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ സജീവമാണ്. ഇപ്പോഴിതാ ജോബി അടുത്തിടെ തനിക്ക് അനുഭവപ്പെട്ട ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. പുറത്തുനിന്ന് ആരെങ്കിലും എന്നെ നോക്കി ചിരിക്കുമ്പോൾ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്നെ അവരൊക്കെ അറിയാവുന്നല്ലോ എന്നൊരു വലിയ കാര്യമാണ്. ഞാൻ ഇതുവരെ ബോഡി ഷെയ്മിങ് അനുഭവിച്ചിട്ടില്ല. എല്ലാവർക്കും എന്നോട് ഇഷ്ടമായിരുന്നു. ഞാൻ കൂടുതലും നാടകം ചെയ്തിരുന്നു. ഇപ്പോഴും നാടകം കളിക്കുന്നുണ്ട്. സുഹൃത്തായ പ്രകാശിനോടൊപ്പം ജീവൻ മരണ പോരാട്ടം എന്ന നാടകം കളിക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് മറവിയുടെ ഒരു അസുഖം വന്നു. സ്വന്തം പേര് വരെ മറന്നുപോയി. അടുത്ത് നിൽക്കുന്ന ആളെ മറന്നുപോയി. അതുകൊണ്ട് എനിക്ക് പേടിയായി. അങ്ങനെയാണ് നാടകം കളിക്കണമെന്ന വാശി ഉണ്ടായത്. അമ്മയ്ക്ക് അൾസിമേഴ്സ് ആണ്. എനിക്കും അത് വരുമോ എന്ന് പേടിയായി പോയി. അങ്ങനെയാണ് നാടകത്തിൽ സജീവമായത്. പിന്നീട് ആ പേടി മാറി. ഇനിയുള്ള കാലത്ത് ഓർമ്മ പോകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സാങ്കേതികവിദ്യ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നും ജോബി പറയുന്നു. തിരുവനന്തപുരം സ്റ്റാച്യുവിലുള്ള KSFE urban region ഓഫീസിൽ നിന്ന് സീനിയർ മാനേജരായിട്ടാണ് ജോബി വിരമിച്ചത്. സിനിമയിൽ നിന്നും സ്ഥിര വരുമാനം കിട്ടാതെ വന്നതോടെയാണ് PSC പരീക്ഷ എഴുതി ജൂനിയർ അസിസ്റ്റന്റായി സർവീസിൽ കയറിയതെന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 50-ലധികം സിനിമകളിലും 100ഓളം നാടകങ്ങളിലും ജോബി ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. 2018-ൽ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. എന്നാലും ശരത് എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ചത്.